ഭാരതീയ സംസ്കാരത്തിന് കേരളം നൽകിയ സംഭാവനകളെക്കുറിച്ചാണ് നമ്മളിന്ന് മനസ്സിലാക്കാൻ പോകുന്നത്. ഇതിൽ കേരളീയ ക്ഷേത്രങ്ങളുടെ പ്രത്യേകതയും വാസ്തുഘടനയുമൊക്കെയാണ് നമ്മളിന്ന് വിഷയമാക്കാൻ പോകുന്നത്. ദക്ഷിണേന്ത്യയിലെ മറ്റു പ്രദേശങ്ങളെ അപേക്ഷിച്ച് വ്യത്യസ്തമാണ് കേരളീയ ക്ഷേത്രങ്ങളുടെ വാസ്തുശൈലി. വാസ്തുഘടകങ്ങൾ എല്ലായിടത്തും ഒരേപോലെയാണെങ്കിലും തമിഴകത്തെ ക്ഷേത്രങ്ങളുടെ ആകാരവലിപ്പവും ഗാംഭീര്യവും പ്രത്യേകതകളുമൊന്നും കേരളീയ ക്ഷേത്രങ്ങൾക്കില്ല. ലാളിത്യവും മിതത്വവുമാണ് കേരളീയ ക്ഷേത്രങ്ങളുടെ മുഖമുദ്രയായിട്ട് നമ്മൾ കാണുന്നത്. പത്മനാഭസ്വാമി ക്ഷേത്രം മാത്രമാണ് ഇതിൽ നിന്നൊക്കെ വ്യത്യസ്തമായിരിക്കുന്നത്. ഇതിനുള്ള പ്രധാന കാരണമെന്ന് പറയുന്നത് ഭൂമിശാസ്ത്രപരമായിട്ടുള്ള ഘടനയാണ്. ചോളപാണ്ഡ്യ നാടുകളുടെ പ്രകടമായ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് പരന്നു കിടക്കുന്ന അതിവിശാലമായ കൃഷിയിടങ്ങളാണ്. ഇത് ആ രാജ്യത്തിൻ്റെ കാർഷിക സമൃദ്ധിയിലേക്കാണ് വിരൽ ചൂണ്ടുന്നത്. സമൃദ്ധമായി വിളയുന്ന വിഭവങ്ങൾ. അക്കാലത്ത് അന്യദേശങ്ങളിലേക്ക് വിഭവങ്ങൾ കയറ്റുമതി ചെയ്യുന്നത് വളരെ കുറവായിരുന്നു. അതുകൊണ്ട് തന്നെ മിച്ചം വരുന്ന വിഭവങ്ങൾ രാജാധികാരത്തിൻ്റെ കീഴിൽ കുന്നുകൂടി കിടക്കാൻ തുടങ്ങി. അത്രയും തന്നെ സമ്പത്തും രാജാധികാരത്തിൻ്റെ കീഴിൽ കുമിഞ്ഞുകൂടി. ഇത്തരത്തിൽ കുമിഞ്ഞുകൂടിയ സമ്പത്ത് ഇത്തരം പ്രൗഢഗംഭീരമായിട്ടുള്ള ക്ഷേത്രങ്ങളുടെ നിർമ്മാണത്തിനും മറ്റു രാജ്യ പുരോഗതിക്കുമൊക്കെ ആയിട്ട് ഉപയോഗിച്ചു തുടങ്ങി. ഇത്തരത്തിൽ ഒരു രാജ്യത്തിൻ്റെ സമൃദ്ധിയും സമ്പത്തുമൊക്കെ ഇതുപോലെ വലിയ പ്രൗഢഗംഭീരമായിട്ടുള്ള ക്ഷേത്രങ്ങളുടെ നിർമ്മാണത്തിന് ഒരു പ്രധാന കാരണമായിട്ടുണ്ടെന്ന് നമുക്ക് പറയാം. ഇതിൽ നിന്നൊക്കെ നേരെ വിപരീതമായിരുന്നു കേരളം എന്നറിയപ്പെടുന്ന ഭൂപ്രദേശം. പുഴയോരങ്ങളും പാടങ്ങളും കുന്നുകളും അടങ്ങുന്ന വിളഭൂമി അല്ലെങ്കിൽ കൃഷിഭൂമി കുന്നുകളുടെയും മലകളുടെയും ഇടയിൽ ചിതറി ചുരുങ്ങിപ്പോയി എന്ന് പറയാം. തമിഴകത്തെ അപേക്ഷിച്ച് കേരളത്തിൻ്റെ കാർഷിക സമൃദ്ധിയെ ഇത് പ്രതികൂലമായിട്ട് ബാധിച്ചു. അതുകൊണ്ട് തന്നെ അത് സാമ്പത്തിക പോരായ്മകളിലേക്കും വഴിതെളിച്ചു. മലനാട് എന്നറിയപ്പെടുന്ന കേരളത്തിൻ്റെ ആ പഴയകാല പേരിൽ നിന്ന് തന്നെ നമുക്ക് ആ കാലത്തെ ഒരു ഭൂപ്രകൃതിയെക്കുറിച്ച് അല്ലെങ്കിൽ കേരളത്തിൻ്റെ ഭൂപ്രകൃതിയെക്കുറിച്ച് നമുക്ക് മനസ്സിലാക്കിയെടുക്കാം.